ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ എഴുപത്തി എട്ടാമത്തെ ഹിക്മത്താണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. നമ്മളിതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് അള്ളാഹുവിന്റെ അടിമയുടെ അന്വേഷണം എപ്പോഴും എന്തായിരിക്കും? അടിമയിൽ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ വളരെ വൃത്തിക്ക് ചെയ്ത് മുന്നോട്ട് പോകണമെന്നൊരു ചിന്താഗതിയായിരിക്കും എപ്പോഴും ആർക്കുണ്ടാവുക? അള്ളാഹുവിന്റെ അടിമക്കുണ്ടാവുക. നമ്മൾ പറഞ്ഞില്ലേ, അടിമ എപ്പോഴും അടിമ അള്ളാഹുവിനോട് ആവശ്യപ്പെടാതെ ഏറ്റവും നല്ല എന്താ? അടിമത്തം അടിമത്തം തരുക എന്നുള്ളതിനാണ്. നമ്മൾ അള്ളാഹുവിനോട് നമുക്ക് എന്തും ആവശ്യപ്പെടാം. നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. അള്ളാഹുവിനോട് നമുക്ക് എന്തും ആവശ്യപ്പെടാം. പക്ഷെ നമുക്ക് ആവശ്യപ്പെടുന്ന വെച്ച് ഏറ്റവും നല്ലത് എന്താണ്? അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്. എന്താ? നല്ല കറകളഞ്ഞ നിഷ്കളങ്കനായ എന്താ ഒരു അടിമയാവുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആവശ്യപ്പെടാനുള്ളത് തന്നെയാണ് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ഒരു അടിമയാക്കി നമ്മളെ മാറ്റാം. അപ്പോ അള്ളാഹുവിന്റെ അടിമയുടെ അന്വേഷണവും തേട്ടവും എപ്പോഴും ഏതായിരിക്കും? ഒരു നല്ലൊരു അടിമയായി അടിമത്തത്തിന്റെ വിശേഷണങ്ങളുള്ള ഒരാളായിട്ട് എന്ത് ചെയ്യാം, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്ന എന്നൊരു ആഗ്രഹമായിരിക്കും, എന്നൊരു തേട്ടായിരിക്കും ആർക്കുണ്ടാവുക, അടിമക്ക് ഉണ്ടാവുക. പിന്നെ അതിന്റെ കൂടെ സർവശക്തനായ അള്ളാഹുവിനെ കുറിച്ച് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ഇങ്ങനെ അവന്റെ മഹത്വങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും. ഇന്നെനിക്ക് തിരിഞ്ഞ പോലെ ആവില്ല, കുറച്ചുകൂടെ ഈ ഭാഗത്തെടുക്കുമ്പോൾ നാളെ ആരെ തിരിയാ? അള്ളാഹുലേക്ക് നമ്മൾ അടുക്കുന്നതനുസരിച്ച് റബ്ബിനെ നമുക്ക് എന്ത് ചെയ്യും? തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോ സ്പോട്ടിൽ ഓരോ ചലനത്തിൽ നമുക്ക് അള്ളാഹിനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. അതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാല് അപ്പൊ വീണ്ടും അതിലേക്ക് എത്താനുള്ള ഏതുണ്ടാവും ആഗ്രഹം, നമുക്ക് അള്ളാഹുവിലേക്ക് ചേരാനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോ യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ചേരുവാനും അലിയുവാനും ആഗ്രഹിക്കുന്ന അടിമകളുണ്ടാവും. എന്നാൽ ആഗ്രഹം മാത്രമുള്ളവരുണ്ടാവും. വലിയ ആഗ്രഹം നമ്മൾ പറയില്ലേ, ജന്നാത്തുൽ ഫിർദൗസിൽ കിടക്കാനാണ് എന്ത് പൂതി. കാട്ടിനുണ്ടല്ലോ നരകത്തിന്റെ അടി നമ്മൾ കാക്കട്ടെ, നരകത്തിന്റെ അടി കൊണ്ട് ഇടാൻ പറ്റുന്ന കാട്ടലാണ് മനുഷ്യൻ കാട്ടുന്നത്. ചെയ്യണ തോരക്കണ പുള്ള ഏതാ? ജന്നാത്തുൽ ഫിർദൗസ്. മോശം തന്നെ, നമ്മൾ തോരക്കേണ്ടൊക്കെ തന്നെയാണ്. പക്ഷെ എന്താണ് ആഗ്രഹം? ആ ആഗ്രഹം എങ്ങനെയാണ് യാഥാർത്ഥ്യ ആഗ്രഹമാകുന്നത്? അതാണ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് എന്തു അള്ളാഹുവിന്റെ നല്ലൊരു കറകളഞ്ഞ അടിമയാകാൻ ആഗ്രഹിക്കാം, പക്ഷെ ആ ആഗ്രഹം യാഥാർത്ഥ്യമാകണം.
അല്ലെങ്കിൽ എന്താണ് അത്? ചില ചില കാപട്യങ്ങളാണ്. അപ്പൊ മനുഷ്യന്റെ ആഗ്രഹം എപ്പോഴാണ് യാഥാർത്ഥ്യമാകുന്നത്, അള്ളാഹുള്ള പ്രതീക്ഷകൾ ഒറിജിനൽ പ്രതീക്ഷയാവുന്നത് എന്നാണ് ഈ ഹിക്മത്തിൽ ചർച്ച ചെയ്യുന്നത്. നോക്കാം, എഴുപത്തി എട്ടാമത്തെ ഹിക്മത്താണ്. അതാണ് അർ-റജാഉ മാ ഖാറനഹു അമലുൻ വഇല്ലാ ഹുവ വഇല്ലാ ഫഹുവ ഉംനിയത്തുൻ എന്നാണ്. അർ-റജാഉ, റജാഉ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതീക്ഷ. അള്ളാഹുവിലുള്ള റജാഉ, പ്രതീ ഖൗഫ് നമ്മൾ പറയില്ലേ അല്ലേ? അള്ളാഹുവിലുള്ള പ്രതീക്ഷ, അർ-റജാഉ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പ്രതീക്ഷ. യഥാർത്ഥ പ്രതീക്ഷ എന്താണ്? മാ ഒന്നാണ്, കാരണഹു അമലും, ആ പ്രതീക്ഷയോടുകൂടെ ഏതുണ്ടാവും? ഇബാദത്ത് ഉണ്ടാവും, കർമ്മ അമലുണ്ടാവും, പ്രവർത്തനം ഉണ്ടാവും. അപ്പൊ യഥാർത്ഥ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രതീക്ഷന്റെ കൂടെ എന്തുണ്ടാവും? പ്രയത്നവും ഉണ്ടാവും. വയില്ല, അങ്ങനെ പ്രയത്നമില്ലാത്ത പ്രതീക്ഷയാണെങ്കിൽ അയാൾക്ക് നല്ല, ഞാൻ പറഞ്ഞത്, അയാൾക്ക് സ്വർഗത്തിൽ കടക്കാനും സ്വർഗത്തിലെ ആ സുഖങ്ങൾ ആസ്വദിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എന്തില്ല, അമലില്ല. അങ്ങനെയാണെങ്കിലോ ഫഹുവ ഉംനിയത്തുൻ, അത് വെറും വ്യാമോഹങ്ങൾ മാത്രമാണ്. വ്യാമോഹം എന്ന് പറഞ്ഞാൽ എന്താ? വ്യാമോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? വെറുതെ മോഹിക്കാണ്, മോഹി കിട്ടാനുള്ള ഒരു ഓപ്ഷനും അതിൽ ഇല്ല. ഓരോരുത്തർക്കും ഓരോ വ്യാമോഹം ഉണ്ടാവുമല്ലോ. വ്യാമോഹം എന്താ? ഞാനിപ്പോ പ്രധാനമന്ത്രിയായി നിനക്ക് ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ? അതിനുള്ള ഓപ്ഷൻ ആർക്കും എനിക്കില്ല. അല്ലെങ്കിൽ ഡോക്ടറാവാ, മൊയിലേര്. ഞാൻ പറഞ്ഞ വെച്ചാൽ വ്യാമോഹം പലതുണ്ട്. നമുക്ക് കുറേ വ്യാമോഹങ്ങളുണ്ടാവും. പക്ഷെ അതിനുള്ള ഒരു പണിയും കാര്യവും സെറ്റപ്പും സാഹചര്യമൊന്നും ഇല്ലെങ്കിൽ പിന്നെ അത് വെറും എന്താണ്, ഒരു കാര്യമില്ലാത്ത സംഗതി. അപ്പൊ അള്ളാഹുവിൽ പ്രതീക്ഷ ഒരു മനുഷ്യനെ അർപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പ്രതീക്ഷക്കനുസരിച്ചുള്ള എന്ത് വേണോ, അധ്വാനം അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അല്ലെങ്കിൽ ആ പ്രതീക്ഷക്ക് എന്താണ്, വെറും പൊട്ടത്തരമാണ്, വ്യാമോഹമാണ്, കാര്യമില്ലാത്തതാണ്. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ. ഒരാൾക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാനും അള്ളാഹുവിനെ ലിക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ പണിയെടുക്കുന്ന പറഞ്ഞു പഠിച്ചു. ഫൽയഅമൽ അമലൻ സ്വാലിഹാ, അതിനുള്ള പണിയെടുക്കി. അപ്പൊ അള്ളാഹുവിൽ പ്രതീക്ഷ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രതീക്ഷക്കനുസരിച്ച് എന്ത് ചെയ്യണം? പണിയെടുക്കണം. അള്ളാഹുവിന്റെ കൃപയിൽ ഒരാൾക്ക് പ്രതീക്ഷ ഉണ്ടെങ്കിൽ കൃപക്കനുസരിച്ച് പണിയെടുക്കണം. ഇന്ന റഹ്മത്തുള്ളാഹി ഖരീബും മിനൽ മുഹ്സിനീൻ, നല്ല ആളുകളിലേക്കാണ് അള്ളാഹുവിന്റെ കൃപ പോവുക.
അപ്പൊ തോന്നിയമായി നടന്നിട്ട് പഠിച്ചോന്റെ കൃപ കിട്ടണം എന്ന് പറഞ്ഞാൽ നടക്കോ? നടക്കൂല. അപ്പൊ ആ വക പ്രതീക്ഷകളൊക്കെ എന്താണ്? ഒറിജിനൽ പ്രതീക്ഷയില്ല, അത് വെറും വ്യാമോഹങ്ങളാണ്. ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയ്ക്ക് ശേഷം പ്രതീക്ഷയ്ക്കുള്ള ആലിമ്യങ്ങൾ കൊടുത്ത നിർവചനം തന്നെ എന്താണ്? നോക്കൂ, പ്രതീക്ഷ എന്നതിന് ആലിമ്യങ്ങൾ കൊടുത്ത നിർവചനം അർജാഉ തഅല്ലുഖുൽ ഖൽബി ബിമത്മൂഇൻ യഹ്സുലു ഫിൽ മുസ്തഖ്ബിലി മഅൽ അഖ്ദി ഫിൽ അമലിൽ മുഹ്സലി ലഹു എന്നാണ്. പ്രതീക്ഷ എന്നുള്ളതിന്റെ നിർവചനങ്ങളാണ് എന്താണ്? അതായത് ഹൃദയത്തെ ഹൃദയം ഒരു വിഷയമായി എന്ത് ചെയ്യാണ്? ബന്ധപ്പെടലാണ്. ഭാവിയിൽ കരസ്ഥമാകുന്ന ആ വിഷയവുമായിട്ട് ഹൃദയത്തിന്റെ ഒരു കണക്ഷനാണ്. ഭാവിയിൽ കിട്ടണം കിട്ടണമെന്നുള്ള ഒരു ഹൃദയത്തിന്റെ ആ വിഷയത്തിലേക്കുള്ള ഒരു കണക്ഷനാണ്. പക്ഷെ ആ കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്തുണ്ടാവും? കരസ്ഥമാകാനുള്ള പണികളൊക്കെ അതിന്റെ കൂടെ എടുത്തുകൊണ്ടുള്ള ഹൃദയത്തിന്റെ കണക്ഷനാണ് യഥാർത്ഥത്തിൽ മഹാന്മാർ എന്ത് പറയുന്നത്? റജ്ജാവ് എന്ന് പറയുന്നത്. ഇല്ലെങ്കിലോ ഭാവിയിൽ കിട്ടാനുള്ള കുറെ കാര്യങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പൂതിയുണ്ട്, പക്ഷെ എന്തില്ല, അത് സ്വീകരിക്കാനുള്ള ഒരു പണി അയാളെടുത്തിട്ടില്ലെങ്കിൽ വയില്ല. ആ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹം മറ്റേ ആഗ്രഹം തന്നെ പ്രതീക്ഷയാണ്. ഈ ആഗ്രഹങ്ങൾക്ക് എന്താ പറയാ? മനുഷ്യന്റെ വ്യാമോഹങ്ങൾ എന്നാ പറയാ. അപ്പൊ ഒരാൾക്ക് സ്വർഗം കിട്ടണം. സ്വർഗം നമുക്കറിയാലോ. നബി എന്താ പറഞ്ഞത്? നമുക്ക് സ്വർഗം ആഗ്രഹിക്കണേ മോശമൊന്നുമില്ല കേട്ടോ. ഒന്നുകൂടി ആത്മീയമായി പുരോഗതി കിട്ടുമ്പോ അള്ളാഹുവിനെ കൃപ ആഗ്രഹിക്കും, സ്വർഗം മറക്കും എന്നുള്ളതാണ് ആത്മീയ ഡെവലപ്പ്. നമ്മൾ വായ കൊണ്ട് ഇങ്ങനെ അലങ്കാരിക വാക്ക് സ്വർഗം ഒന്നും വേണ്ട, പഠിച്ചോനെ മതി എന്നൊന്നും കാര്യമില്ല. അതൊക്കെ ആത്മീയമായ പ്രോഗ്രസ് ആയിട്ട് എന്ത് ചെയ്യണം? ഉണ്ടാവുമ്പോഴാണ് ആ പറച്ചിലിൽ ഏതുണ്ടാകുക? ഒറിജിനാലിറ്റി ഉണ്ടാകുക. ശ്രദ്ധിക്കുക, ചില സ്ഥലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞിട്ടുണ്ട്? സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മൾ പറയില്ല, സുന്നത്ത് നിസ്കരിക്കുന്ന ആളുകൾക്ക് പന്ത്രണ്ട് നിസ്കരിക്കുന്ന സ്വർഗത്തിലെ ബൈത്ത് വീടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ, ചില ആളുകൾക്ക് അങ്ങനത്തെ സ്വർഗീയമായ കാര്യങ്ങൾ തുടക്കത്തിൽ വേണ്ടി വരും. ഇപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് പത്തോട്ട് പത്ത് പ്രാവശ്യം ഓതിയാല് സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാവുന്നു. അപ്പോ അത് ചില ആളുകൾക്ക് അത് മോഹിച്ചു കൊണ്ട് പോകുന്നു. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് പത്തൊട്ട് ഓതും അല്ലെ, പിന്നെയും പത്തൊട്ട് ഓതും, പിന്നെയും പത്തൊട്ട് ഓതും. അപ്പൊ ഞാൻ പറയുന്നത് എന്താണ്? അതിനയാൾ എന്ത് ചെയ്യണം? സ്വർഗത്തിൽ കൊട്ടാരം മാത്രം ഉണ്ടായിരുന്നൊരു കാര്യമുണ്ടോ? ഇല്ലല്ലോ. എന്ത് ചെയ്യണം? പത്ത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, എന്നിട്ട് അള്ളാഹു തനക്ക് തരുമായിരിക്കും. അതാണ് പ്രതീക്ഷ. പന്ത്രണ്ടൊക്കെ സുന്നസ്കരിച്ചാൽ സ്വർഗത്തിൽ എന്നും വീട് കിട്ടും. പന്ത്രണ്ടൊക്കെ നിസ്കരിക്കണം, വീട് കിട്ടിയാലേ രസമായിരുന്നു എന്നുള്ള കാര്യമുണ്ടോ? ഇല്ല. അപ്പോ പന്ത്രണ്ടൊക്കെ ദിവസം സുന്നത്ത് നിസ്കരിച്ച അയാൾക്ക് പ്രതീക്ഷിക്കാം.
ഹൂർലയങ്ങൾ സ്വർഗത്തിലുണ്ട്, അതിനതിനുള്ള പണിയെടുക്കണം. അപ്പൊ പരിശ്രമം എടുക്കുക, സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക, എന്നിട്ടെന്ത് ചെയ്യുക, അതിനു വേണ്ടി അതിന്റെ കൂടെ പ്രതീക്ഷിക്കുക. ആ പ്രതീക്ഷക്കാണ് എന്താ പറയുക യഥാർത്ഥ റജാവ് എന്ന് പറയുക. അല്ലെങ്കിൽ എന്താണ്, അതൊക്കെ ഭയങ്കര അബദ്ധങ്ങളാണ്, ടൈം വേസ്റ്റ് ആണെന്ന് മനസ്സിലാക്കുക. മാനാ മാറൂഫുൽ ഖർഖി പ്രമുഖനായ സൂഫിയനാണ്, അവർ പറഞ്ഞു കാണാം തൊലബുൽ ജന്നത്തി ബിലാ അമലി ദംബും മിനദ് ദുനൂബ് എന്നാണ്. ഒരു പണിയെടുക്കാതെ സ്വർഗം തേടാന്നുള്ളത് തന്നെ ഒരു തെറ്റാണ് എന്നാണ്. എന്നാ അള്ളാഹു തആല എന്താ പറയുന്നത്? വദ്ഖുലുൽ ജന്നത്ത ബിമാ കുന്തും തഅമലൂൻ. നിങ്ങൾ പണിയെടുത്തിട്ട് സ്വർഗത്തിൽ കടക്കുന്ന അള്ളാഹു തആല പറയണത്. പണിയെടുത്തോണ്ട് സ്വർഗത്തിൽ കടക്കൂല, അള്ളാഹിന്റെ കൃപ വേണം. പക്ഷെ കൃപ വേണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ പണിയെടുക്കണം. അപ്പൊ ഒരു പണിയെടുക്കാതെ ഒരു അമലും ചെയ്യാതെ പഠിച്ചോനെ എനിക്ക് സ്വർഗം കൊണ്ടാ സ്വർഗം കൊണ്ടാ എന്ന് നിസ്കരിക്കണമെന്നില്ല, അതിനൊന്നും സമയം രചിക്ക് സ്വർഗം തന്നാ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല, അതൊരു തെറ്റാണ്. അപ്പൊ അധ്വാനിക്കാതെ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. വർത്തിജാ ശഫാഅത്തി ബിലാ സബബിൻ നൗ മിനൽ ഉറൂർ. പ്രവാചകന്മാരെ ശഫാഅത്ത്, സ്വാലിഹീങ്ങളെ ശഫാഅത്ത് ഒക്കെ കിട്ടണമെങ്കിൽ എന്ത് വേണം? അതിനുള്ള പണി വേറെ ഉണ്ട്, അല്ലെങ്കിൽ അതൊരു ചതിയാണ്. അതുപോലെ തന്നെ അള്ളാഹിന്റെ കൃപ പ്രതീക്ഷിക്കുക, അള്ളാഹ്ക്ക് തീരെ വഴിപ്പെടാതിരിക്കുക, അത് ജഹലാണ് എന്നാണ്. പഠിച്ചോ എനിക്ക് കൃപ ചെയ്യുന്നറിയാം, എന്നിട്ട് എന്ത് ചെയ്യുക, അതിനുള്ള പണിയെടുക്കാതിരിക്കുക എന്നുള്ള ഏറ്റവും വലിയ വെഡിത്തരമാണ് എന്നുള്ളതാണ്. അതൊക്കെ ഏതുപോലാണ് മാനവർ അതിനൊക്കെ ഉദാഹരണം പറയുന്നുണ്ട്. ഏതുപോലെ അന്ന റജാ മഅൽ ഇസ്റാറി സ്വഹീയുൻ മൻ സഅമ അന്ന റജാ മഅൽ ഇസ്റാറി സ്വഹീയുൻ മഅൽ ഇസ്റാറി സ്വഹീയുൻ ഫകദാലിക ഫൽയസ്അം അന്ന റുബ്ഹ മഅൽ ഫഖ്രി എന്നാണ്. ഒരാളുകൾ പറയാണ്, തെറ്റുകൾ ചെയ്യുന്നതോടുകൂടി എൻ്റെ റബ്ബിന്റെ എന്തിട്ടും എനിക്ക് അള്ളാഹുവിൽ പ്രതീക്ഷിക്കാം. തെറ്റ് ചെയ്യണം, ഞാൻ അങ്ങനെ തെറ്റുകൾ ഇങ്ങനെ ആവർത്തിക്കണം, അതിൽ യാതൊരു മാറ്റമില്ല, തൗബയില്ല, കുറ്റബോധമില്ല, എന്നിട്ട് റബ്ബ് എനിക്ക് മാപ്പ് തരും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ദരിദ്രനായ ആളുകൾ വേൾഡ് ലോക കോടീശ്വരനാവും എന്ന് പറയുന്നത് പോലെയാണ്. നടക്കുമോ? നടക്കൂല. അല്ലെങ്കിൽ വെള്ളം കൊണ്ട് എന്ത് ചെയ്യാ, തീ പിടിപ്പിക്കാമെന്ന് പറഞ്ഞ പോലെ അത് നടക്കുമോ? വെള്ളം കൊണ്ട് വെള്ളം കൊണ്ട് വിറകുമ്പോ പാർന്നെന്താ തീ പിടിക്കണ്ട, തീ കെടണ്ടാവാ, തീ കെടണ്ടാവാ, നടക്കൂല. അത് നടക്കാത്ത സംഗതിയാണ്. തെറ്റുകൾ ചെയ്തുകൊണ്ട് അതിൽ തൗബയില്ല, കുറ്റബോധമില്ല, ഒന്നുമില്ല, അത് പരിഹരിക്കാനുള്ള പണിയെടുക്കുക, എന്നിട്ട് പടച്ചോൻ അള്ളാഹ് കരീം എന്ന് അള്ളാഹു തന്നെ മാപ്പ് ചെയ്യണമെന്ന് നടക്കുന്നത് എന്താ? അത് ശുദ്ധാബദ്ധമാണ്. അത് മനസ്സിലാക്കുക. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തർക്കനുസരിച്ചാണ് പണിയെടുക്കേണ്ടത്.
നിനക്ക് എന്താണോ വേണ്ടത്, നീ എന്താണോ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അനുസരിച്ച് പണിയെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, സ്വർഗം സ്വർഗത്തിനാണ് നിങ്ങൾ സ്വർഗത്തിലെ കൊട്ടാരങ്ങൾക്കും വീടുകൾക്കും ഹൂർലിങ്ങൾക്കും വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് പണിയെടുത്തോളൂ. അതല്ല, ഒന്നും കൂടി ആത്മീയമായ ഇൽമും അള്ളാഹുവിനെ കുറിച്ചുള്ള പിന്നെ അതായത് കുറച്ചും കൂടി ഇപ്പൊ ദുന്യാവിയായിട്ട് കാര്യം നോക്കും. ദുന്യാവിൽ തന്നെ നമുക്ക് ഇൽമ പഠിക്കുക എന്നുള്ളത് വലിയൊരു അത്യാവശ്യമാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഇൽമ പഠിക്കണം. എന്ത് ചെയ്യണം? വെറുതെ വീട്ടിലിരുന്നാൽ ഇൽമ കിട്ടുമോ? കിട്ടൂല. അപ്പൊ ഇൽമിന്റെ സദസ്സിൽ പോകണം, അങ്ങോട്ടും കൂടി ചോദിക്കണം, ഡിസ്കഷൻസ് വരണം, ചോദ്യങ്ങൾക്ക് മറു ചോദ്യങ്ങൾ ഉണ്ടാകണം. അങ്ങനെ അങ്ങനെ ഇൽമിന്റെ ആളുകളുമായി കണക്ഷൻ ഉണ്ടാകണം. അത് കിട്ടിയിട്ട് അതിന്റെ കൂടെ അതിനനുസരിച്ച് എന്ത് ചെയ്യണം? ജീവിതം നയിക്കണം. അപ്പൊ അയാൾക്ക് അയാൾ വിചാരിച്ച പോലെ ഇൽമ കിട്ടും. ഫത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ്. അല്ലാഹു തആല പറയും, നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ച് നല്ല അവസ്ഥ ജീവിക്കുക, അള്ളാഹു തആല നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും എന്നാ പറയുന്നത്. അപ്പോ അതിനെന്ത് ചെയ്യണം? അള്ളാഹുവിനെ തഖ്വ ചെയ്യാനുള്ള ഇൽമുകൾ നമ്മൾ ഉണ്ടാക്കി പഠനം നടത്തി മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹു തആല ബാക്കി നമുക്ക് എന്ത് ചെയ്യും? പഠിപ്പിച്ചു തരും. അപ്പൊ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിനുള്ള പണി നമ്മൾ എടുക്കണം. അപ്പോഴാണ് ഒറിജിനൽ ആവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ എന്താ? ഇന്നമൽ ഇൽമു ബിത്തഅല്ലുമി എന്ന. ഇൽമ കിട്ടാൻ എങ്ങനെയാണ്? തഅല്ലുമ് കൊണ്ടാ. തഅല്ലുമ് പറഞ്ഞാ എന്താ? മെനക്കെട്ട് അധ്വാനിച്ച് അതിന്റെ കൂടെ പിറകെ പിറകെ പോയി കഷ്ടപ്പെട്ട് പിന്നിൽ കൂടുമ്പോഴാണ് ഏത് കിട്ടുക? ഇൽമ കിട്ടുക. അല്ലാതെ ഒരു മനുഷ്യന് ജന്മനാ ഏത് കിട്ടൂല? ഇൽമ കിട്ടൂല. കണ്ണും മൂക്കും ചെവിയൊക്കെ ജന്മനാ കിട്ടും, അവയവങ്ങളൊക്കെ ജന്മനാ കിട്ടും, തലക്ക് ജന്മനാ ഉണ്ടാവും, ഇൽമ അവിടെ ഉണ്ടാവില്ല, അല്ലേ? അള്ളാഹു താല അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാതിക്കും, അല്ലേ? നിങ്ങളെ മാതാക്കളെ പിന്നെ ഗർഭപാത്രത്തിന് അള്ളാഹു താല നിങ്ങൾക്ക് പുറത്തു കൊടുന്നു. അൻതും ഇല്ലാത്ത ആലവും, നിങ്ങൾക്ക് ഒരു വിവരമില്ലാത്ത അവസ്ഥയില്ല, ജാഹിലികളായിട്ടാണ് വന്നിരിക്കുന്നത്, അല്ലേ? ജാഹിലികളായിട്ടാണ്, ആലിമികളായിട്ടല്ല നിങ്ങൾ വന്നിരിക്കുന്നത്. വർഷം ഖുർആൻ തന്നെ പറയണം. അപ്പൊ എന്തില്ല, ജന്മനാ കിട്ടുന്ന സംഗതിയല്ല ഏത്? ഇൽമ. ഇൽമ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇൽമ അനുസരിച്ച് പണിയെടുക്കണം. വഇന്നമൽ ഹിൽമു ബിത്തഹല്ലുമി. ക്ഷമിക്കാന്നുള്ള സംഗതി എന്താണ്? ജന്മനാ കിട്ടുന്ന സംഗതി ഒന്നല്ല. ആ സ്വഭാവവും പിന്നെ പ്രാക്ടീസും സെൽഫ് കൺട്രോൾ ഉണ്ടാക്കി ഉണ്ടാക്കി നിങ്ങൾ എന്ത് ചെയ്യണം? ക്ഷമിക്കുന്നവരായി നിങ്ങൾ മാറണം. റസൂൽ റസൂലുള്ളാഹിനെ കണ്ടു പഠിച്ചിട്ടാണ് സഹാബികൾ ആരായത്? സഹന സ്വഭാവമുള്ളവരായി മാറിയത്. അപ്പോ ഇതൊക്കെ ഓരോന്നും ഓരോന്നും ഇപ്പൊ നമ്മളൊക്കെ ചിലപ്പോ എന്താവും, ഓരോന്ന് കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും ചിന്തിച്ചിട്ടൊക്കെയാണ് നമ്മളെ ഒറിജിനൽ സ്വഭാവം നമ്മൾ എന്ത് ചെയ്യാത്തത്, പുറത്തെടുക്കാത്തത്. അല്ലെങ്കിൽ സ്വഭാവം മോശമായ കാട്ടാള എല്ലാ പരാക്രമത്തിന്റെ അപ്പുറം ആർക്കും അറിയാം, നമുക്കും അറിയില്ല. പോക്കിത്തരം കാണിക്കാൻ നമുക്കറിയില്ല, വേണ്ടത്തരം കണ്ടാ അറിയില്ല. അതൊക്കെ നമ്മൾ എടുക്കാത്തത്? നമുക്കത് അത് ഒതുക്കാനുള്ള ഒരു ട്രെയിനിങ് നമ്മൾ ഉണ്ടാക്കിയെടുത്തോണ്ടാ. അങ്ങനെ പ്രാക്ടീസ് ചെയ്താലേ കിട്ടുള്ളൂ. നബി പറഞ്ഞ യത്ലുബുൽ ഖൈറ യൂത്ത. അപ്പൊ ഒരാൾ ഖൈറിനെ തേടി പണിയെടുത്തു കഴിഞ്ഞാൽ ഖൈറിനെ ആര് കൊടുക്കും? അള്ളാഹു തആല കൊടുക്കും. വമൻ യത്തഖി ശർറ യുവഖി. ഒരാൾ ഷെറിനെ തൊട്ട് കാവലിനെ തോടി ഷെറിൽ പെടാതിരിക്കാനുള്ള പണിയെടുത്ത അള്ളാഹു തആല ഷെറിനെ തൊട്ട് എന്ത് ചെയ്യും? അയാളെ കാക്കും. അപ്പൊ എന്താണോ നമുക്ക് വേണ്ടത് അതിനുള്ള അധ്വാനം ആരുടെ ഭാഗത്തുനിന്നുണ്ടാവണോ? നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അപ്പൊ ഒരു മനുഷ്യന് ഇനി നമ്മൾ പറയണം, ഇവിടുത്തെ ചർച്ച എന്താ? അള്ളാഹുവിലേക്ക് ചേരുക എന്നുള്ള, സദാസമയം സർവശക്തനായ അള്ളാഹുവിന്റെ നല്ലൊരു കറകളഞ്ഞ അടിമയാകുക എന്നുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ച് നല്ലോ പണിയെടുക്കണ്ട്. തസവ്വുഫ് പറഞ്ഞ അങ്ങനെയല്ല, ഒരു ശ്വാസം പോലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത രൂപത്തിൽ വിടാതിരിക്കുക, ഫുള്ള് ശ്രദ്ധവും അള്ളാഹുവിലേക്ക് കൊടുക്കുക, അശ്രദ്ധ വരാതിരിക്കുക, അള്ളാഹു താല ഇഷ്ടപ്പെടാത്ത ഒരു സെക്കൻഡ് പോലും വെറുതെ പോവാതിരിക്കുക. ഇങ്ങനെ ഒരു മനുഷ്യന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്ത് ചെയ്യണം? അങ്ങനെ പണിയെടുക്കണം. അപ്പൊ അങ്ങനെ പണിയെടുക്കാൻ എന്ത് ചെയ്യണം? അങ്ങനെ കിട്ടുന്ന ആളുകളുമായി സഹവാസം ഉണ്ടാക്കണം. അങ്ങനെ കിട്ടുന്ന ആളുകളില്ലെങ്കിൽ എന്ത് ചെയ്യണം? അവൻ അവന്റെ പണിയെടുത്തിട്ട് അവന്റെ മെനക്കെട്ടിരുന്നിട്ട് അള്ളാഹുവിനെ മേലും മെനക്കെട്ടിരുന്ന അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള വഴികൾ എന്തൊക്കെയുണ്ടോ, അതിന് പറ്റുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ, അള്ളാഹു താല അവനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ അതിന്റെ സദസ്സുകൾ ഉണ്ടാക്കി കൊടുക്കും, വേദികൾ ഉണ്ടാക്കി കൊടുക്കും, സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ റബ്ബ് റബ്ബിലേക്ക് അടുപ്പിക്കാനുള്ള സാഹചര്യം ഓന്റെ ആത്മാർത്ഥമായ അന്വേഷണം ഉണ്ടായാൽ മതി. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യണ്ട, എനിക്കിങ്ങനെ പറ്റിയൊരു ആത്മീയ മാർഗദർശകനെ കിട്ടണില്ല എന്ന് വിചാരിച്ചപ്പോൾ ഉണ്ടായിരിക്കണ്ട. നമ്മൾ അള്ളാഹുവിനോട് പഠിച്ചോനെ, നിന്നെ അറിയുന്ന നിന്നെ അറിയിക്കുന്ന ആളുകളെ ആളുകളുമായി കണക്ഷനും, അല്ലെങ്കിൽ നിന്നെ അറിയിക്കുന്ന ആളുകളിലേക്കുള്ള ബന്ധവും, അല്ലെങ്കിൽ നിന്നെ അറിയുന്ന ആളുകളിലേക്കുള്ള റൂട്ടും എനിക്കുണ്ടായിക്കൊണ്ടെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അള്ളാഹു തആല എന്ത് ചെയ്യും? അത്തരം സദസ്സുകളും വേദികളും സാഹചര്യവും നമുക്ക് ഉണ്ടാക്കി തരും. അപ്പൊ നമുക്ക് ഫുൾ ടൈം കേൾക്കണമെന്ന് ചിന്തിക്കുന്നതും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ അള്ളാഹുവിലേക്ക് മാറും. അതിനൊക്കെ എന്ത് വേണം? എല്ലാത്തിനും എന്ത് വേണം? നമ്മളതിന് ഭാഗത്തുള്ള പ്രയത്നം ഉണ്ടാകണം. അള്ളാഹു തആല പറയും, ഈ യഅലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറ യുഅ്തികും ഖൈറ. നിങ്ങളുടെ ഹൃദയത്തിൽ ഖൈറുണ്ടെന്ന് മനുഷ്യൻ മനസ്സിലാക്കിയ പഠിച്ചോ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഖൈറ് തരും. നിന്റെ ഹൃദയം, ഞാൻ അള്ളാഹുവെ നിന്നിലേക്ക് ചേരാനും നിന്നിലെ ഫുൾ ടൈം നിന്റെ സ്വലിഹ അടിമാകാനും എന്റെ ഒരു ശ്വാസം പോലും അള്ളാഹു, എന്റെ ഒരു സെക്കൻഡ്, എന്റെ ഒരു നിമിഷം പോലും പടച്ചവനെ നീ ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ പോകാതിരിക്കാൻ എനിക്ക് അവസരവും സാഹചര്യവും തരണമെന്ന് ഞാൻ ആത്മാർത്ഥമായി പണിയെടുക്കുകയും ആത്മാർത്ഥമായി തെളിച്ചുകയാണെങ്കിൽ പടച്ചവൻ ആ ഒരു സാഹചര്യത്തിലേക്ക് ആരാക്കി തരും? എന്നെ ആക്കി. അപ്പൊ നമ്മളെ ഹൃദയത്തിൽ ഖൈറുണ്ടോ? ആ ഖൈറ് അള്ളാഹു തആല ദൈവങ്ങൾക്ക് പിന്നെയും ഖൈറിന് തരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നുള്ളത് ഇലാഹിയായ നമ്മൾ പറഞ്ഞില്ല, വരിദാത്ത് ഇലാഹി ലദുനിയായ ചില ഇൽമുകളാണ്. അള്ളാഹു തആല അടിമക്ക് എന്ത് ചെയ്യും? ഇട്ടുകൊടുക്കുന്ന ചില ഇൽമുകളാണ്. അത് നമ്മൾ പണിയെടുത്തിട്ട് കിട്ടുന്നതല്ല. അപ്പോ ഖിദ്ർ അലൈഹി ഇസ്ലാമിന്റെ കൂടെ മൂസാ നബി ഇസ്ലാം നടന്നു.
അത് ഹിദുർ ഇസ്ലാമിന് എന്താ മില്ലത്തുന്ന ഇൽമ എന്നാ, അള്ളാഹു കൊടുത്ത ഇൽമ. അത് നമ്മൾ അധ്വാനിച്ച് കിട്ടുന്നതല്ല. എന്നാൽ അടിമ ആത്മാത്മായി പ്രയത്നിച്ചാൽ അള്ളാഹു താല അടിമക്ക് കൊടുക്കായികയും ഇല്ല. അത് അള്ളാഹു താല അള്ളാഹിന്റെ ഔദാര്യമായി കൊടുക്കുന്ന ഇൽമ. അപ്പൊ അത് ആർക്കും കൊടുക്കൂല എന്ന് അള്ളാഹു താല പറയണമെന്നില്ല, ആർക്കും കൊടുക്കാം. മഹാനായ മഹാന്മാർ പറയുന്നത് മൂന്ന് കാര്യങ്ങൾ സ്വീകരിച്ച് മൂന്ന് കാര്യങ്ങൾ ഓക്കെ ആയാൽ അത്ര ഇൽമുകൾ കിട്ടുമെന്നാണ്. ഒന്ന്, അൽ അമലു ബിമാ അലിമ ഖദറുൽ ഇസ്തിത്വാഅത്തി. നമ്മൾ അറിഞ്ഞ ആ അറിവ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹു തആലക്ക് ഇബാദത്തെടുത്ത് കഴിയണമാതിരി ഇബാദത്തെടുക്കുക, അതിനൊരു കാരണമാണ്. രണ്ട്, അൽ ലജാഉ ഇലല്ലാഹി തആല ഖദ അലാ ഖദറുൽ ഹിമ്മത്തി. നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ മാക്സിമം അള്ളാഹുമായി ഒട്ടിച്ചേർന്ന് നിൽക്കുക. മൂന്നാമത്, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെയൊക്കെ അർത്ഥത്തിലേക്ക് നോക്കുക എന്നുള്ളത്. ലാഹിർ നോക്കാതെ അതിന്റെ അർത്ഥങ്ങൾ ചിന്തിച്ചും മയന ചിന്തിച്ചും ഹൃദയത്തിലൂടെ ആ വിഷയങ്ങൾ നടത്തുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ചിലപ്പോൾ എന്ത് ചെയ്യാം, അള്ളാഹു താല അള്ളാഹു എന്നുള്ള ഇൽമുകൾ അവർക്ക് തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ ജുനൈദുൽ ബാഗ്ദാദി പറയുന്നുണ്ട്, പ്രമുഖനായ സൂഫിയനാണ്, മാ അഖദ്ന തസവ്വുഫ അനിൽ ഖീലി വൽ ഖാൽ. ഞങ്ങളൊക്കെ തസവ്വുഫ് നേടിയെടുത്തത് കരസ്ഥമാക്കിയത് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടോ കുറെ തർക്കിച്ചിട്ടോ കുറെ ഡിബേറ്റ് ചെയ്തിട്ടോ അല്ല. ഞങ്ങള് എടുത്തത് എങ്ങനെയാണ്? കുറെ കഷ്ടപ്പെട്ടും ഉറക്കമൊഴിച്ചിട്ടും വിശപ്പ് സഹിച്ചിട്ടും അമലുകൾ കർശനമായി വിടാതെ ചെയ്തിട്ടാണ് ഞങ്ങളൊക്കെ ജീവിച്ചത്. അപ്പൊ അള്ളാഹു തആല ഞങ്ങൾക്ക് ചില വിഷയങ്ങൾ, ചില അറിവുകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവുകൾ ഞങ്ങൾക്ക് തുറന്ന് തന്നു. അല്ല, അപ്പൊ കാര്യമായി വേണ്ട എന്താണ് നമ്മളുള്ള, അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? മൻ അമില ബിമാ അലിമ ഔറസല്ലാഹു ഇൽമൻ മാ ലം യഅലം. നമുക്ക് കിട്ടുന്ന ഇൽമിനനുസരിച്ച് നമ്മളെ സമയങ്ങൾ ഒഴിവുകളൊക്കെ അള്ളാഹു താല കൊടുത്ത ബാക്കി അവനക്ക് എന്താ വേണ്ടത് വെച്ചാൽ ആര് പഠിപ്പിച്ചു കൊടുക്കും? അള്ളാഹു താല പഠിപ്പിച്ചു കൊടുക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോ ഒരു മനുഷ്യന് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് എന്ത് ചെയ്യണം? അയാൾ അതിനനുസരിച്ച് അധ്വാനിക്കണം. സ്വർഗമാണെങ്കിൽ സ്വർഗത്തിലുള്ള പണിയെടുക്കണം, സ്വർഗത്തിലെ കോട്ടയാണെങ്കിൽ അതിന് പണിയെടുക്കണം, കൊട്ടാരങ്ങൾ അതിന് പണിയെടുക്കണം. അതല്ല ദുന്യാവിൽ അള്ളാഹിനെ കുറിച്ചുള്ള അറിവുകൾ കേട്ട് മനസ്സിലാക്കാൻ അതിന് പണിയെടുക്കണം. അതല്ല അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിന്റെ അറിവുകൾ അടിമയിലേക്ക് ഒഴുകാനാണെങ്കിൽ അതിനുള്ള പണിയെടുക്കണം. അപ്പോ എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷിക്കുന്നതനുസരിച്ചുള്ള പണിയെടുത്തെങ്കിലേ ആ പ്രതീക്ഷ യഥാർത്ഥത്തിൽ എന്താവുള്ളൂ, ഒറിജിനൽ ആവുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതൊക്കെ വ്യാമോഹങ്ങളാണ്. എല്ലാവർക്കും പൂതി ഉണ്ടാവും, അള്ളാഹിന്റെ ഏറ്റവും വലിയ ടോപ്പുള്ള അടിമകനൊക്കെ പൂതില്ലാത്തവരില്ല. പക്ഷെ എപ്പോഴും അലസനാണ്, മടിയനാണ്, താല്പര്യമില്ല, അയാൾക്ക് നടക്കൂല. മഹന ഹസൻ ബസൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ സംബന്ധിച്ചുള്ള ഭയങ്കര ഒരു ഒരു സീരിയസ് രോഗമാണ് വ്യാമോഹം എന്നുള്ളതാണ്.
നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഈ വ്യാമോഹങ്ങളെ സൂക്ഷിക്കണം. കാരണം വ്യാമോഹങ്ങൾ എന്താണ്? അതൊരു വിഡ്ഢിത്തത്തിന്റെ താഴ്വാരങ്ങളാണ്. ഒരു മനുഷ്യൻ വ്യാമോഹിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ട് അള്ളാഹു തആല ഏത് കൊടുത്തിട്ടില്ല, അയാൾക്ക് ദുന്യാവിലോ ആഖിറത്തിലോ ഖൈർ കൊടുത്തിട്ടില്ല എന്നാണ്. അപ്പൊ വ്യാമോഹം കൊണ്ട് എന്തുണ്ടാവില്ല, ഒന്നും സമ്പാദിക്കാൻ കഴിയില്ല. ആ അതിനനുസരിച്ച് ആത്മാർത്ഥമായ പണിയെടുത്താൽ മാത്രമേ ആ വ്യാമോഹങ്ങൾ എന്താവുള്ളൂ, പ്രശസ്തമാവുള്ളൂ. ഒരിക്കൽ ഒരു ഹസൻ ബസീറിന്റെ റിപ്പോർട്ട് കാണാൻ ഞാൻ നിർത്തണം. ഇന്ന കോ ഒരു സമൂഹം വ്യാമോഹങ്ങൾ വെച്ചു പുലർത്തും, എന്നിട്ട് അവരെന്ത് ചെയ്യും? ദുന്യാവിൽ നിന്ന് ഇവിടെ പറയും. എന്നിട്ട് അവര് ദുന്യാവിൽ പറയണ എന്താ? എന്റെ റബ്ബ് കാരുണ്യവാനാണ്, എങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്, അതിനനുസരിച്ച് എന്ത് ചെയ്യും, എന്നോട് ഗുണം കാണിക്കും എന്ന് പറയും. അങ്ങനെ പറഞ്ഞെടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അള്ളാഹു തആല ഗഫൂറായാണ്, കാരുണ്യവാനാണ്. അപ്പൊ അള്ളാഹിനെ കുറിച്ച് എങ്ങനെ വിചാരിച്ച് അങ്ങനെ അള്ളാഹു തആല നമുക്ക് പ്രതികരിക്കുന്ന. അപ്പൊ എന്റെ റബ്ബിനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യണ്, ഞാൻ വിചാരിക്കുന്ന ഗഫൂർ റഹീമാണ്, മാപ്പ് തരും എന്നാണ്. അങ്ങനെ ഞാൻ റബ്ബിനെ വിചാരിച്ച് നടക്കണം. അതുകൊണ്ട് എന്റെ റബ്ബ് എന്ത് ചെയ്യും, ഞാൻ അവിടുന്ന് മരിച്ചു പോയാലും പുറത്തു വരുന്ന. പക്ഷെ ഹസൻ ബസ്രി പറഞ്ഞ എന്താ, അത് നിന്റെ വ്യാമോഹമാണ്. നീ അള്ളാഹിനെ കുറിച്ചുള്ള നല്ല ധാരണ അല്ലത്. അള്ളാഹിനെ കുറിച്ചുള്ള നല്ല ധാരണയാണെങ്കിൽ എന്താ പറഞ്ഞത്? ലൗ അഹ്സനൽ ളന്ന ബിറബ്ബിഹി ലഅഹ്സനൽ അമല. നീ നീ അള്ളാഹുവിനെ കുറിച്ച് നിനക്ക് നല്ല ധാരണ ഉണ്ടെങ്കിൽ അള്ളാഹുവിനുള്ള അമലുകളിൽ നിന്റെ എന്തുണ്ടാവും, നല്ലത് ഉണ്ടാവും. അള്ളാഹിനെ കുറിച്ച് നല്ല ധാരണ എനിക്കുണ്ടെങ്കിൽ, അള്ളാഹിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ടെങ്കിൽ, നല്ല നല്ല തന്നെ ഉണ്ടെങ്കിൽ നിന്റെ അമലും നന്നാവും. മനസ്സിലായില്ലേ? എല്ലാത്ത എന്താ, അല്ലാത്തതൊന്നും ഒരു ഉപകാരമില്ലാത്ത ധാരണയാണ്. അങ്ങനെ കുറച്ച് ഉപകാരമില്ലാത്ത ധാരണ ധാരണയിലേക്ക് പരലോകത്ത് വരുന്ന പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നത് വദാലിക ളന്നുകും അല്ലദീ ളനന്തും, അല്ലേ? ബിറബ്ബിക്കും അർദാക്കും ഫഅസ്ബഹതും മിനൽ ഖാസിരീൻ. സൂറത്ത് ഫുസ്സിലത്ത് ഇരുപത്തിമൂന്നാമത്തെ ആയത്തിലാണ്. അള്ളാഹു തആലയിലേക്ക് വരികയാണ് കുറെ മോഹങ്ങൾ കൊണ്ട്. എന്റെ റബ്ബ് ഗഫൂറാണ്, നൂറാളെ കൊന്ന അല്ലേ, നമ്മൾ വിചാരിക്കും നൂറാളെ കൊന്ന കഥയൊക്കെ ഇങ്ങനെ പറയണ, നൂറാളെ കൊന്നവന് മാപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് പറയും. ആ നൂറാളെ കൊന്നവന് മാപ്പ് കൊടുത്ത എന്താ ചെയ്യാ? ആ മാപ്പ് കിട്ടാനുള്ള പണി ആരെടുത്തിട്ടുണ്ട്? അദ്ദേഹം എടുത്തിട്ടുണ്ട്, വെറുതെ കൊടുത്തോന്നല്ല. അപ്പൊ ഒരു പണി പ്രയത്നം ഒരു മതി നിമിഷം കൊണ്ട് അള്ളാഹുവിന്റെ അടിമ അള്ളാഹുവിലേക്ക് വളരും. അതിന് ഇതൊന്നും വേണ്ട, ചിലപ്പോ സെക്കൻഡുകൾ മതി അള്ളാഹു തആല അടിമയെ സ്വീകരിക്കാൻ. ഹൃദയത്തിൽ ആത്മാർത്ഥമായ തൗബ. അപ്പോ അല്ലാതെ വെറുതെ എങ്ങനെ എന്ത് ചെയ്യണം? അള്ളാഹു തആല ഗഫൂറാണ്, നമ്മൾ എന്ത് ചെയ്താലും പ്രശ്നമൊന്നുമില്ല, നമ്മളെന്ത് ചെയ്യും, റബ്ബ് മാപ്പാക്കും എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ വരുന്ന അതെന്താ പരലോകത്ത് പഠിച്ചു പറയും, അതൊക്കെ നിങ്ങളെ വെറും ധാരണമായ ധാരണകളായിരുന്നു. ആ ധാരണയാണ് നിങ്ങളെ അധംപതിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങളെന്തായി? വകുന്തും ഫഅസ്ബഹതും മിനൽ ഖാസിരീൻ, നിങ്ങൾ പരാജിതരിൽ പെട്ടുപോയി.
നിങ്ങൾ പരാജയപ്പെടാൻ കാരണം എന്താ? നിങ്ങൾ എന്നെ കുറിച്ച് എല്ലാം നല്ലോ നല്ലോ ധരിച്ചു എന്നാ. പക്ഷെ ആ ധരിച്ചത് എന്തല്ല, ഒറിജിനൽ ധാരണ അല്ല. നിങ്ങൾക്ക് പെശക് പറ്റും, നിങ്ങൾ ഒറിജിനൽ ധാരണ അല്ല. ഒറിജിനൽ ധാരണ എന്തിട്ടുണ്ടാവും? പണിയെടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയത്നങ്ങൾ മാത്രം, ഒരു പ്രയത്നവും ഇല്ലായിട്ടില്ല. അപ്പൊ അൽ കയ്യിസു മൻ ദാന നഫ്സുഹു ലിമാ ബഅദൽ മൗത്ത്, അൽ ആജിസു മൻ അത്ബഅ നഫ്സുഹു ഹവാഹ വതമന്ന അലല്ലാഹി എന്ന് പറയുന്നത് കമാ ഖാല റസൂലുള്ളാഹി. ബുദ്ധിമാൻ എന്താണ്? ശരീരത്തെ അവന്റെ അവൻ കീഴ്പ്പെടുത്തി പാരത്രിക ലോകത്തിന് വേണ്ടി പണിയെടുക്കുന്നവനാണ്. ഏറ്റവും വലിയ പമ്പര വിഡ്ഢി ആരാ? തോന്നിയമാര് ജീവിക്കുക, അള്ളാഹു തആല ഗഫൂർ റഹീം എന്ന് ചെയ്യുക പറഞ്ഞു നടക്കുന്നത്. അയാളാണ് ഏറ്റവും വലിയ പമ്പര വിഡ്ഢി എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അപ്പൊ ഏറ്റവും വലിയ വിഡ്ഢി ആരാ? തോന്നിയമാരെ കുത്തഴിഞ്ഞ് നടക്കുക, അള്ളാഹ് കരീം എന്നെന്ത് ചെയ്യുക, അള്ളാഹു തആല ഗഫൂർ റഹീമാണ്, മാപ്പ് തരും, എന്നെ സൃഷ്ടിച്ച് എന്താ കാര്യം, എന്നെ നരകത്തിട്ട് എന്താ കാര്യം. അങ്ങനെയാണ് ഇബ്ലീസിന് ചിന്തിച്ചൂടെ. എത്ര കാലം ഈ ഭാഗത്തെടുത്തിരുന്നു? ഒരു കൽപ്പന ചെയ്യാനായിട്ടാണ് ഇബ്ലീസിനെ പഠിച്ചോണ്ട് ചെയ്യണത്. കാരണത്തിന് ഒരു സുജൂദ് ചെയ്യാനുണ്ട്. ഇബ്ലീസ് എന്താ പറഞ്ഞത്? അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാന്ന് ഇബ്ലീസ് പറഞ്ഞിട്ടില്ല. ഒരു പടപ്പല്ല ആദം, അതിനെന്തിനാ സുജൂദ് ചെയ്യുന്നാലും പറഞ്ഞേ ഇബ്ലീസ് പറഞ്ഞു. ഞാൻ ഇബ്ലീസിന്റെ അള്ളാഹ്ക്കല്ല കേട്ടോ. അപ്പൊ അങ്ങനെ എക്സ്ക്യൂസസ് ഒന്നും വിചാരിക്കണ്ട. പണി പറഞ്ഞ പടച്ചോൻ പറഞ്ഞ മാതിരി പണിയെടുക്കാനുള്ള പണി അതിനെ ഒന്നുമാണ് ഇബ്ലീസത്തിന് ജസ്റ്റ്. പിന്നെ ഇബ്ലീസിന് മാപ്പ് കൊടുക്കാൻ റെഡിയായിരുന്നല്ലോ. ആദം നബി അലൈഹി ഖബർ ചില പിൽക്കാലത്ത് വന്ന അമ്പിയാക്കള് ആദം നബി അലൈഹി ഖബറിന് സുജൂദ് ചെയ്താൽ മാപ്പ് തരാന്ന് പറഞ്ഞപ്പോ അതിനും പറ്റൂല എന്നല്ല പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണ്? അള്ളാഹു താലിന്റെ ഭാഗത്തേക്ക് ഒരു പ്രയത്നെങ്കിലും നമ്മളെ ഭാഗത്തുനിന്നില്ലാതെ നമ്മളിങ്ങനെ പാരത്രികവും സ്വപ്നം കണ്ടുകൊണ്ട് ഒരു കാര്യവുമില്ല എന്നർത്ഥം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ സമയം നിമിഷങ്ങൾ മാക്സിമം അള്ളാഹുവിലേക്ക് കൊടുത്തിട്ട് തന്നെ പഠിച്ചതൊക്കെ സ്വീകരിച്ചിട്ട് വേണം. നമ്മളെ അമലിന്റെ കഥ ആർക്കറിയാം? നമുക്കറിയാം. നമ്മൾ ഈ ചെയ്ത അമല് കൊണ്ട് തന്നെ, ഈ ചെയ്ത അമലുകൾ കൊണ്ട് തന്നെ വല്ല ഫായിദ ഉണ്ടോന്ന് പിന്നെ നോക്കണം. അല്ല, അള്ളാഹു താല പറഞ്ഞ ഏത് അമലാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്തതെന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചിന്തിച്ചാൽ നമുക്കറിയാം. നമ്മൾ ചിന്തിച്ചിട്ട് മര്യാദ നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ പണിയെങ്കിലും എടുക്കണം എന്നാ പഠിച്ചോൻ പറഞ്ഞു. എന്തിനാണ്? നമ്മൾ കഴിവിട്ടോ, നമുക്ക് അത്ര കഴിയുള്ളൂ എന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ വലുപ്പ വലുതാകാൻ വേണ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. വലുപ്പത്ര അള്ളാഹുവിന്റെ വിശേഷ വിശേഷണമാണ്. അപ്പൊ എത്ര എടുത്താലും ഞാൻ എത്തുന്നില്ല എന്ന തോന്നലുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് വിജയം. ആ തോന്നലാണ് ഈ ഭാഗത്ത് പോയി നമുക്ക് എത്താൻ കഴിയും. അപ്പൊ ഞാൻ പറഞ്ഞെന്താണ്, ഒരു മനുഷ്യൻ അള്ളാഹുവിൽ പ്രതീക്ഷിക്കുക, എല്ലാ പ്രതീക്ഷകളും എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, പണിയെടുക്കാതിരിക്കുക എന്നുള്ളത് എന്താണ്? അത് വെറും വ്യാമോഹമാണ്, അത് നടക്കാത്ത സംഗതിയാണ്. അത് നേരത്തെ പറഞ്ഞ ഉദാഹരണങ്ങളുടെ ബാക്കിയാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, അർറജാവു യഥാർത്ഥ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ മാ ഒന്നാണ്, കാരണഹു അമലും, അതുമായി ഏതുണ്ടാവും, അവന്റെ കർമ്മം ബന്ധപ്പെട്ടിരിക്കും. എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷിക്കുന്നതനുസരിച്ച് എന്തുണ്ടാവും, അയാൾക്ക് അമലുണ്ടാവും. വയില്ല, അങ്ങനെ അമലില്ലാത്ത പ്രതീക്ഷയാണെങ്കിൽ ഫഹുവ ഉംനിയത്തുൻ, അത് വെറും വ്യാമോഹങ്ങൾ മാത്രമാണ്. അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ. അവൻ യഥാർത്ഥ, അതാണ് നേരത്തെ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നിർത്തണം. അള്ളാഹു തആല യഥാർത്ഥ കറ കളഞ്ഞ അള്ളാഹുവിലേക്ക് ആശിക്കുന്ന, ഏത് നിമിഷം അള്ളാഹുവിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കുന്ന, അവനെ അറി അവനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അള്ളാഹു തആല നമ്മളെ ആക്കി തീർക്കട്ടെ. ഓരോ ശ്വാസവും റബ്ബിന് വേണ്ടി അള്ളാഹു തആല മാറ്റാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ പറഞ്ഞതൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ.